നമസ്കാരം ശാരിക.
നമസ്കാരം ഷിജിത്ത്.
അപ്പോൾ ഈ തേർഡ് ഐ ന്യൂസിൻ്റെ പുതിയൊരു കാൽവെപ്പ് ഡിബേറ്റ് അത്
പുതിയ അതെ ഡിബേറ്റിലേക്ക് നമ്മളെല്ലാ പ്രേക്ഷകരെ ഒരുമിച്ച് സ്വാഗതം ചെയ്യുന്നു.
ഒരുമിച്ച് സ്വാഗതം ചെയ്യുന്നു.
ഓക്കെ,
അതോടൊപ്പം ശാരികയും.
യെസ്, ഷിജിത്തിനെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
അപ്പോൾ ഇന്ന് നമുക്ക്, അതെ തീർച്ചയായും ഇന്ന് നമുക്ക് പല വിഷയങ്ങളുണ്ട്.
അതെ, വിഷയങ്ങൾക്ക് അതെ
പ്രത്യേകിച്ച് കേരളത്തിൽ വിഷയങ്ങൾക്ക് വലിയ വലിയ പഞ്ഞമില്ലാത്തൊരു നാടാണ് കേരളം. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കൃഷ്ണകുമാറിൻ്റെ കുടുംബം ഇപ്പോൾ അനുഭവിക്കുന്നൊരു പ്രശ്നം, അത് നമുക്ക് ചർച്ച ചെയ്യാതിരിക്കാൻ പറ്റില്ല.
അതെ തീർച്ചയായിട്ടും പറ്റത്തില്ല. കാരണം
ഈ എന്താണ് ആ ഒരു വാർത്ത ആദ്യം കേട്ടപ്പോൾ ശാരീരിക എന്താ തോന്നിയത്?
സത്യത്തിൽ ആ ഒരു ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം അവർ ജനങ്ങളുമായിട്ട് ഒരുപാട് ഇടപഴകി നിൽക്കുന്ന ഒരു ഫാമിലിയാണ്. അവർ ഫുള്ളോടെ, അതായത് അച്ഛൻ, അമ്മ, 4 മക്കൾ, 4 പെൺകുട്ടികൾ, 6 പേര്.
അതെ, 6 പേര്
അതിൽ എല്ലാവരും സോഷ്യലി ഭയങ്കര ഇൻറ്ററാക്റ്റീവായിട്ട് നിൽക്കുന്ന വ്യക്തികൾ. ആരും തന്നെ ഒരു അന്തർമുഖത്വം നിൽക്കുന്ന ഫാമിലിയല്ല. നമുക്കെല്ലാവർക്കും കൃഷ്ണകുമാറിനെ ആയിരുന്നു അറിയാമെങ്കിലും അദ്ദേഹം ഒരു പൊളിറ്റീഷ്യൻ എന്നതിനേക്കാൾ കൂടുതൽ ഒരു നടൻ എന്ന നിലയിലാണ് അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹത്തെ അറിയാമെങ്കിലും അതിനേക്കാൾ കൂടുതൽ പ്രശസ്തിയിൽ നിൽക്കുന്നതും അവരുടെ മക്കളിലൂടെ, അവരുടെ വ്ളോഗ്സിലൂടെ. ഇപ്പം ഒരാളെ നടിയായിട്ടുള്ളൂ അഹാന, ബാക്കി എല്ലാവരും ദിയ ആയാലും മറ്റേ ഓസി ആയാലും എല്ലാവരും ഈ പറയപ്പെടുന്ന പോലെ ഈ സോഷ്യൽ മീഡിയയിലൂടെ വന്ന ഡാൻസർ ആയാലും പിന്നെ അങ്ങനെ ബിസിനസ് ഓണ്ടർപ്രണർഷിപ്പ് എല്ലാം ഉണ്ട്. അവരുടെ അമ്മയായാലും അങ്ങനെ തന്നെ. അത്രയും ഇൻറ്ററാക്ട് ചെയ്യുന്ന ഒരു ഫാമിലിയെ കുറിച്ച് പെട്ടെന്ന് ഈ ഒരു വാർത്ത കേട്ടപ്പോൾ അതും എനിക്കതും ഇതൊരു കുക്ക്ഡ് അപ്പ് സ്റ്റോറിയാണെന്നതിനപ്പുറം എന്തോ ഒരു ദുരൂഹത ഉണ്ടെന്നാണ് ഒരു മാധ്യമപ്രവർത്തക എന്ന കണ്ണുകളിലൂടെ കേട്ടപ്പോൾ അല്ലെങ്കിൽ കാതുകളിലൂടെ കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്. വേറൊന്നുമല്ല, ഒരാളെ തട്ടിക്കൊണ്ടുപോയി തടങ്കലിൽ വെച്ച് എന്ന് പറഞ്ഞ് വാർത്ത കേൾക്കുമ്പോൾ ഇവരെന്താ വല്ല കാട്ടു ബ്രാൻഡുകളാണോ കൃഷ്ണകുമാർ ഫാമിലിയും?
ഈ തട്ടിക്കൊണ്ടുപോയി എന്നുള്ളതല്ലേ? അതെ,
അവരൊക്കെ ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന ഒരു ചെളി തെറിച്ച് വീണാൽ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ അവർക്കാണ് നാണക്കേട്. അവരിങ്ങനെ ചെയ്യുമെന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കില്ല, ബോധമുള്ള ഒരാളും ചിന്തിക്കില്ല.
തീർച്ചയായും.
അപ്പം അതിലെന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നിയത് ഇവർ തമ്മിലുള്ള ഒരു അന്തർധാര പ്രശ്നമാണെന്നാണ് ഞാൻ കരുതിയത്. അത് അതുപോലെ തന്നെ വരികയും ചെയ്തു.
പിന്നീട് പലതരത്തിലുള്ള തുടരെ തുടരെയുള്ള ആരോപണങ്ങൾ ഈ പ്രതികളായ അല്ലെങ്കിൽ പ്രതികൾ ഈ ഒരു വാദിയും പ്രതിയും മാത്രമല്ല ഈ ആരോപണം ഉന്നയിച്ച, അതായത് തട്ടിക്കൊണ്ടുപോകൽ പരാതി കൊടുത്ത ആളുകൾക്ക് തന്നെ തിരിച്ചടിയാവുന്ന രീതിയിലാണ് പല തെളിവുകളും വരുന്നത്.
അതെ, വാദിയും പ്രതി. അതെ, അതെ,
69 ലക്ഷം രൂപയാണ് അല്ലേ?
ഒന്നും രണ്ടും രൂപയല്ല, 69 ലക്ഷം രൂപയാണ് മുക്കിയത്.
അതെ, 69 ലക്ഷം.
അത് തിരിച്ചു ചോദിച്ച ഇത് സത്യത്തിൽ ഈ പ്രശ്നം തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം ഒക്ടോബർ സെപ്റ്റംബറോടുകൂടി പ്രശ്നം ഇവർ പിടിച്ചു. എന്നിട്ടും കൃഷ്ണകുമാർ പറയുന്ന പോലെ ആ കുഞ്ഞുങ്ങൾ എന്നാണ് അദ്ദേഹം ഇപ്പോഴും അഭിസംബോധന സംസാരിക്കുന്നത്, കുട്ടികൾ, അതായത് സ്ത്രീകളായതുകൊണ്ട്.
അതെ, കുട്ടികൾ, അത് അദ്ദേഹത്തിൻ്റെ ഒരു മാന്യതയാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും നമ്മളത് അദ്ദേഹത്തിൽ കണ്ട ആ ഒരു ഫാമിലിയിൽ കണ്ടൊരു മാന്യതയാണ്. പല കാര്യങ്ങളിലും ഈ പറയപ്പെടുന്ന അഹാനയായിട്ടും ദിയാകൃഷ്ണകളും ഒക്കെ ആയിട്ടും ഈ ഇവർ സമൂഹത്തിൽ വന്ന് അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ തന്ന് ഇവർ ഭയങ്കര വൈറലും കാര്യങ്ങളും തെറിവിളിയും ചീത്തയൊക്കെ പരസ്പരം ആൾക്കാർ ഇവരെയും വിളിക്കാറുണ്ട്. എങ്കിൽ പോലും ഈ ഒരു കാര്യത്തിൽ നമ്മൾ ആ കുടുംബത്തെ റെസ്പെക്ട് ചെയ്യണം.
തീർച്ചയായും.
കൾച്ചർ എന്ന് പറഞ്ഞൊരു സാധനം അത് നമുക്ക് കാശ് കൊടുത്താൽ കിട്ടുന്നൊരു സാധനമല്ല.
അത് മാത്രമല്ല രാഷ്ട്രീയമൊക്കെ മാറ്റിവെച്ച് പലരും പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും ഇന്ന് മത ജാതി ഭേദമന്യാണ് അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നത്.
അതെ അതെ
അദ്ദേഹം ബേസിക്കലി BJP-കാരനാണ്, ഹൈന്ദവനാണെന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ മറ്റേ ആ നമ്മുടെ മറ്റേ സ്നാനത്തിന് പ്രശ്നങ്ങളൊക്കെ അദ്ദേഹം കേട്ടിരുന്നല്ലോ.
അതെ അതെ അതെ.
പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ എല്ലാ ജാതിയിൽപ്പെട്ട ആൾക്കാരും
മാത്രമല്ല ഈ രാഷ്ട്രീയക്കാരൊന്നും ഏറ്റെടുത്തിട്ടുമില്ല.
ഏറ്റെടുത്തിട്ടില്ല. കാരണം അവർക്ക് മനസ്സിലായി പകൽ പോലെ, അതായത് അവർ സത്യത്തിൽ അവർക്കെന്തോ ഭാഗ്യം ഉണ്ടായിരുന്നത്, കാരണം അതുകൊണ്ടാണ് അവർക്കത് ആ CCTV തെളിവാക്കി, ഡിജിറ്റൽ തെളിവുകളാണ് അതെല്ലാം സൂക്ഷിച്ചത്.
അവർക്ക് സത്യാവസ്ഥ മനസ്സിലായി. ഇത്തരം കാര്യങ്ങളൊക്കെ തെളിവായിട്ട് എടുക്കാൻ. തീർച്ചയായും
അത് പലവട്ടം അവര് ഈ പറയുന്ന പോലെ സ്വന്തം അനിയത്തിമാരായിട്ടാണ് ദിയ അവരെ കണ്ടിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
തീർച്ചയായും തീർച്ചയായും.
അതുകൊണ്ട് തന്നെ അവർക്കൊരു ഷോക്കായിരുന്നത്. പക്ഷേ എനിക്കതിൽ അതല്ല ഷിജിത്, എനിക്ക് ഏറ്റവും ഒരു അത്ഭുതകരമായിട്ട് തോന്നിയത് ഇത്രയും പെൺകുട്ടികൾ, ഈ 3 പെൺകുട്ടികൾ, വളരെ പ്രായം കുറഞ്ഞ 3 പെൺകുട്ടികൾ, കാഴ്ചയിൽ അവർ ആരോപണം, അതായത് ഇന്നലെ വന്ന ആരോപണത്തിൽ അവർ പറയുന്നത്, അവർ ഞങ്ങളെ അങ്ങനെ ചെയ്തു, ഞങ്ങളെ 3 കാറിലാക്കി തട്ടിക്കൊണ്ടുപോയി, ഞങ്ങൾക്ക് അറിയാത്തൊരു കെട്ടിടത്തിൽ കൊണ്ടുപോയി, എന്നിട്ട് ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം ഹസ്ബൻഡിനെ മാത്രം പുറത്തു വിട്ടുകൊണ്ട് 8.5 ലക്ഷം രൂപയ്ക്ക് സ്വർണം പണം വെച്ച് അപ്പം തന്നെ കൊണ്ടു കൊടുത്തു.
അതെ, കാഴ്ചയിൽ അത്രയേ തോന്നുള്ളൂ.
എന്തുകൊണ്ട് അവരപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തില്ല? എൻ്റെ ഭാര്യയും എൻ്റെ ഭാര്യയുടെ സുഹൃത്തുക്കളെയും സ്റ്റാഫുകളെ ഈ കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ പൊളിറ്റീഷ്യനും അതോടെ അവരുടെ മക്കളും തടഞ്ഞു വെച്ചിരിക്കുന്നു പറഞ്ഞാൽ പോലീസ് മറ്റേ നിലവിളി ശബ്ദം ഇട്ടുകൊണ്ട് പാഞ്ഞു വരുന്ന സമയമാണ്, ഒരു സംശയവുമില്ല.
തീർച്ചയായും.
കാരണം അദ്ദേഹത്തിന് ശത്രുക്കളുണ്ടാവാം.
മാത്രമല്ല, ഇതിലൊരു കുട്ടി പറയുന്നത് എൻ്റെ ചേട്ടനെ ദുബായിലോ പുറത്തെവിടെയാണ്, വലിയ ജോലിയാണ്, 1.5 ലക്ഷം രൂപയോളം ശമ്പളമുണ്ട്, എനിക്ക് ഇങ്ങനെ ആളുകളുടെ പൈസ കക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെയാണ് പറയുന്നത്.
ആ പുറത്തുള്ള ജോലിയാണ്, ശമ്പളം ആവശ്യമില്ല. അതെ, പുള്ളി ഒരു എനിക്കൊന്ന് എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ ഇത് വളരെ കുറഞ്ഞ തുകയ്ക്ക്.
അതെ അതെ, ജസ്റ്റ് മറ്റേ
എന്തായാലും ദിയാകൃഷ്ണയ്ക്ക് 1 ലക്ഷം രൂപ കൊടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഒരാൾക്ക് ഇപ്പോഴത്തെ അവരുടെ കപ്പാസിറ്റി.
അതെ അതെ അതെ.
കൂടിയെന്ന ഒരു 10 20 രൂപയായിരിക്കും ശമ്പളം എന്ന് പറയുന്നത്. അപ്പോൾ അവരൊരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടാണോ?
ഈ മറ്റൊന്ന്, ഇവരിറക്കിയ കാർഡ് ജാതി കാർഡായിരുന്നു. ഞങ്ങൾ ആ ജാതി പേര് പറയുന്നത് ശരിയല്ല, എന്നാലും ഞങ്ങൾ ഇന്ന ജാതിയിൽപ്പെട്ട ആളുകളാണ്, അതുകൊണ്ട് എന്താ പറയുക, യോഗ്യതയില്ല.
അയ്യോ, നിങ്ങൾക്കിതിന് യോഗ്യതയില്ല, നിങ്ങൾ ഐഫോൺ കൈവയ്ക്കാൻ യോഗ്യതയില്ല, ഐഫോണൊക്കെ ജാതി നോക്കിയിട്ടാണോ ഇപ്പോൾ ആൾക്കാർ കൊടുക്കണേ? എന്തായാലും അതിൽ കൂടെ ലേറ്റസ്റ്റ് ഒരു വാർത്ത കൂടെ ഷിജിത് കണ്ടായിരുന്നോ? നിന്നെയൊക്കെ മാനഭംഗപ്പെടുത്തുമെന്ന് കൃഷ്ണകുമാർ ഭീഷണിപ്പെടുത്തിയെന്ന്. നിനക്ക് ഭീഷണിയുടെ കൂടുതൽ മാനഭംഗപ്പെടുത്തും എന്തും പറയാമെന്നായോ ഇപ്പോൾ?
തീർച്ചയായും.
എന്തായാലും പുള്ളി വെല്ലുവിളിച്ചിട്ടുണ്ട്, ഞങ്ങൾ ജയിലിൽ കിടക്കാൻ തയ്യാറാണ്.
ഇതിൽ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഹീറോ ആയിരിക്കുന്നത് കൃഷ്ണകുമാറും ഫാമിലിയാണ്.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫാമിലിയാണ്. ശരിക്കും ശരിക്കും അത് തന്നെയാണ്. കാരണം അവർ വെല്ലുവിളിക്കുന്നുണ്ട്. അവർ പറയുന്നത് നിങ്ങൾ ഡിജിറ്റൽ തെളിവ് കൊണ്ടുവരും, ഞങ്ങൾ ജയിലിൽ കിടക്കാൻ തയ്യാറാണ്, ഞങ്ങളുടെ വിധി അതാണെങ്കിൽ ഞങ്ങൾ ജയിലിൽ കിടക്കാൻ തയ്യാറാണ്. പക്ഷേ ഒരു ഫാമിലിയുടെ അല്ലെങ്കിൽ ഒരു കുഞ്ഞുങ്ങളുടെ മുഖം പുറത്ത്, സ്ത്രീകളായതുകൊണ്ട് തന്നെ അവർ കല്യാണം കഴിച്ച് കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് മുഖം കാണിക്കണമെന്ന് കരുതി നമ്മൾ മാക്സിമം ഒളിപ്പിച്ചു.
തീർച്ചയായും. മാത്രമല്ല ഇവര് ഇത്രയും ദിവസമായി ഈ ഒരു പ്രശ്നം അവർക്കറിയാം, നമ്മൾ അറിഞ്ഞത് ഇന്നലെയാണ്, കൃഷ്ണകുമാറിൻ്റെ ഫാമിലിക്കറിയാം.
അതെ
അവർ പെൺകുട്ടികളായതുകൊണ്ട് മാത്രം ഇത് പുറത്തറിയിച്ചില്ല.
അതെ
അത്ര മാന്യമായി അവർ പെരുമാറി.
അതെ,
പിന്നെ മറ്റൊന്ന്, കേസും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം മാത്രമേ കൃഷ്ണകുമാറിൻ്റെ കുടുംബത്തെ ബാധിക്കുന്ന രീതിയിൽ എത്തിയപ്പോൾ മാത്രമാണ് അദ്ദേഹം പ്രതികരിച്ചത്.
മാത്രമാണ് അവർ പ്രതികരിച്ചത്.
അത് അത്രത്തോളം അല്ലേ മാന്യത കാണിച്ചു എന്നുള്ളതാണ്.
അതെ. എന്ത് തന്നെ ആയാലും എത്ര ഡിജിറ്റൽ യുഗമാണെന്ന് പറഞ്ഞാലും സത്യത്തിനൊരു മുഖമുണ്ട്. അത് എത്ര നാൾ കഴിഞ്ഞാലും മറ നീക്കി പുറത്തു വരും.
തീർച്ചയായും അത് തന്നെയാണ് പറയാനുള്ളത്. ഈ എന്താ പറയുക, സൂര്യനെ നമ്മളെ മുറം കൊണ്ട് മറയ്ക്കാനാവില്ല.
അതെ,
സത്യം എന്തായാലും തെളിയും.
ഓക്കെ.